Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നതാണ്. പെപ്രോമിയൻ്റെ ഒരു 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ളൊരു കോംബോ ആണ് കേട്ടോ. 350 രൂപയ്ക്കാണ് ഈ 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പെപ്രോമിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള പ്ലാന്റിൻ്റെ സൈസൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ് കേട്ടോ. 8 വെറൈറ്റീസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ന്യൂ സ്റ്റോക്ക് വന്നതാണ്. 275 രൂപയ്ക്കാണ് ഈ ഒരു 8 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. ഹൈബ്രിഡായിട്ടും നാടനായിട്ടും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാടൻ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. ഹൈബ്രിഡ് പ്ലാന്റ്സ് ആണ് വേണ്ടവരെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു പോട്ടിൽ കാണുന്ന പോലെ തന്നെ നിറച്ച് ഫ്ലവേഴ്സ് വരുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. ഒരുപാട് റിക്വസ്റ്റ് വരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ്. നമ്മളിതിന് മുമ്പ് കൊടുത്തിട്ടുള്ളത് 5 വെറൈറ്റീസ് ആയിരുന്നു. ഇപ്പോൾ വരുന്നത് 8 വെറൈറ്റീസ് കളേഴ്സാണ്. ഒരുപാട് റേറ്റ് കുറവിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബാൽസം പ്ലാന്റ് ആണ് കേട്ടോ. 10 വെറൈറ്റീസ് 270 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ജിഫി ബാഗിലോ ഗ്രോ ബാഗിലോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ കോൺടാക്ട് ചെയ്ത് പറയാവുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈഡ്രാഞ്ചിയയുടെ കുഞ്ഞ് പ്ലാന്റ് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ വരുന്നതെന്ന് പറഞ്ഞാൽ പോട്ടിലുള്ള പ്ലാന്റ് ആണ്. അതായത് 4 വെറൈറ്റീസ് കളേഴ്സാണ്. നിങ്ങൾക്ക് കുറച്ച് വലിപ്പം കൂടിയ പ്ലാന്റ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് മറ്റേ ടൈപ്പ് ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റാണ് വേണ്ടതെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. വലിപ്പം കൂടിയ പ്ലാന്റിന് 320 രൂപയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു പ്ലാന്റാണ് കേട്ടോ സൈസ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റോസ്മേരി പ്ലാന്റ് ആണ്. 75 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ തൈ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഗ്രോ ബാഗിലാണ് ഈ ഒരു തൈ വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മരമുല്ലയാണ്. കുറ്റിച്ചെടിയായിട്ട് ഒരുപാട് ഫ്ലവേഴ്സ് വരുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു മരമുല്ല എന്ന് പറഞ്ഞ പ്ലാന്റ്. 65 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മാണ്ടിവില്ലയാണ്. മാണ്ടിവില്ല 90 രൂപയ്ക്ക് വൈറ്റ് കളറും അതുപോലെ തന്നെ പിങ്ക് വരുന്നത് 125 രൂപയ്ക്കുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ക്രീപ്പർ പ്ലാന്റ്സ് ആണ്. ക്രീപ്പറായിട്ട് ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന ഒരു ചെടിയും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ റെഡ് കളർ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, സ്റ്റോക്ക് കഴിഞ്ഞു. നല്ല ഭംഗിയാണ് കേട്ടോ റെഡ് കാണാനായിട്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റോസീഡ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 340 രൂപയ്ക്കാണ് 3 വെറൈറ്റീസ് കൊടുക്കുന്നത്. ഇതിന് മുമ്പ് നമ്മുടെ കയ്യിൽ കുഞ്ഞ് സൈസിലുള്ള പ്ലാന്റ് ആയിരുന്നു. 190 രൂപയ്ക്കായിരുന്നു നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് വരുന്നത് കുറച്ച് വലിയ പ്ലാന്റ് ആണ് കേട്ടോ. 340 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് വലിപ്പം കൂടിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോയ ചെടികളാണ്. 370 രൂപയ്ക്കാണ് ഹോയ ചെടികളുടെ 9 വെറൈറ്റീസ് കളേഴ്സ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് കാണിച്ചിട്ടുണ്ട്. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത് കേട്ടോ.
അടുത്തതെന്ന് പറയുന്നത് നമ്മളെ ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ്. നിങ്ങൾ സിംഗിളായിട്ട് എടുക്കുമ്പോൾ ഒരുപാട് റേറ്റ് കൂടുതൽ കാരണം നിങ്ങൾക്ക് എടുക്കാൻ പറ്റാത്തതായിട്ടുള്ള കുറേ പ്ലാന്റ്സ് ഇന്നത്തെ വീഡിയോയിൽ 10 വെറൈറ്റീസ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 380 രൂപയ്ക്കാണ് ഈ ഒരു 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ 380 രൂപയ്ക്ക് ലക്ഷക്കണക്കിന് ഫ്ലവേഴ്സ് വരുന്ന ക്രീപ്പർ പ്ലാന്റ്സ് ഒറ്റ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. 380 രൂപ എന്ന് ഈ പറയുന്ന റേറ്റിലാണ് ഈ ഒരു പ്ലാന്റ്സ് മൊത്തം വരുന്നത് കേട്ടോ. 10 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് സ്മെല്ലുള്ള പ്ലാന്റ്സ് ഈ കൂട്ടത്തിലുണ്ട്. 3 ദിവസങ്ങളിലായിട്ട് കളേഴ്സ് മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ എസ്റ്റർഡേ ടുഡേ എന്നീ പ്ലാന്റ്സ് ഈ ഒരു കൂട്ടത്തിൽ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബ്രൈഡലിൻ്റെ വൈറ്റ് കളറും അതുപോലെ തന്നെ യെല്ലോ കളറ്, ബ്ലൂ ഡേയ്സ്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് അടങ്ങിയിട്ടുള്ള ഒരു പ്ലാന്റിൻ്റെ കോംബോ ആണ് 380 രൂപയ്ക്ക് നമ്മൾ 10 വെറൈറ്റീസ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ലെമൺ വൈൻ, എസ്റ്റർഡേ ടുഡേ ഒക്കെ നല്ല സ്മെല്ലുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൽ കുറേ പ്ലാന്റ്സ് നല്ല സ്മെല്ലുള്ള പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ച ചെടിയാണ് കേട്ടോ. 5 വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. മറ്റേത് നമ്മൾ ഫസ്റ്റ് കാണിച്ചത് ഇച്ചിരി വലിയ പ്ലാന്റ് ആണ്. അതിന് വരുന്ന 320 രൂപയാണ്. പോട്ടിൽ വരുന്ന പ്ലാന്റ് ആണ്. ഇച്ചിരി വലിപ്പം കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ ആ ഒരു ചെടി തന്നെ ധാരാളം. ഇനി ഒരുപാട് കുറഞ്ഞ റേറ്റിലാണ് നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ, അതും 5 കളേഴ്സായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു സൈസിൽ 235 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിറ്റോണി ചെടിയാണ്. 290 രൂപയ്ക്ക് 12 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മളിതിന് മുമ്പ് കൊടുത്തിരുന്ന റേറ്റ് എന്ന് പറയുന്നത് 320 രൂപയായിരുന്നു നമ്മുടെ ഈ ഒരു ഫിറ്റോണി പ്ലാന്റ്സിന് അന്ന് വന്നിരുന്നത്. ഇപ്പോൾ വരുന്നത് 290 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ് വരുന്നത്. 255 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു വന്നൊരു പ്ലാന്റാണ്. 4 ദിവസം കൂടുമ്പോഴൊക്കെ മാത്രമേ ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയായിട്ടാണ് ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ വരുന്നത്. നമ്മൾ ക്രിസ്മസ് കാറ്റസിൻ്റെ 6 വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ കോംബോയിൽ കാണിക്കുന്നത്. ഇതിന് മുമ്പത്തെ കോംബോയിൽ 6 വെറൈറ്റീസ് തന്നെയായിരുന്നു നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് കുറച്ച് റേറ്റ് കൂടുതലുള്ള പ്ലാന്റ്സ് ആയിരുന്നു. ഇന്നത് കുറച്ച് റേറ്റ് കുറവിൽ വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ്. അന്ന് 190 രൂപയ്ക്കായിരുന്നു നമ്മൾ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ 180 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിപ്സ്റ്റിക് ചെടികളാണ് കേട്ടോ. 240 രൂപയ്ക്കാണ് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരുപാട് ഫ്ലവേഴ്സ് വരുന്ന നമ്മുടെ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മൾ റൂട്ട് പിടിപ്പിച്ചെടുക്കുന്ന ഒട്ടുമിക്ക പ്ലാന്റ്സും ചകിരിച്ചോറിലാണ് നമ്മൾ റൂട്ട് പിടിപ്പിച്ചെടുക്കുന്നത്. ചകിരിച്ചോറും മണലും അതുപോലെ തന്നെ ചാണകപ്പൊടിയും ഉപയോഗിച്ചിട്ടാണ് റൂട്ട് പിടിപ്പിച്ചെടുക്കുന്നത്.
ഒട്ടുമിക്ക പ്ലാന്റ്സ് നമ്മൾ റൂട്ട് പിടിപ്പിച്ചെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിഫി ബാഗാണ്. അപ്പോൾ നമ്മൾ പ്ലാന്റ് സൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ്. അസേലിയ അല്ലെങ്കിൽ അജേലിയ എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ സൈസിലുള്ള പ്ലാന്റ് 370 രൂപയ്ക്ക് 4 വെറൈറ്റീസ് കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. വലിയ പ്ലാന്റ് വരുന്നത് ഒന്നിന് 150 ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ പ്ലാന്റ് മൊട്ടോട് കൂടിയോ ഫ്ലവറോട് കൂടിയോ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ ചെടിയാണ് കേട്ടോ വരുന്നത്. 440 രൂപയ്ക്കാണ് ഇതൊരു കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇത് സിംഗിളായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. 120 രൂപയാണ് സിംഗിളായിട്ട് എടുക്കുമ്പോൾ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് റേറ്റ് കൂടുതൽ കാരണം ഫുള്ളുമായിട്ട് എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് എടുക്കാം. ആ ഒരു റേറ്റിലുള്ളതും ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ജെറേനിയം പ്ലാന്റ്സ് ആണ്. നമ്മുടെ കയ്യിലുള്ള ഒരുപാട് വെറൈറ്റീസ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ 4 വെറൈറ്റീസിന് മാത്രം കളേഴ്സ് ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കുറച്ച് കളേഴ്സ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 8 വെറൈറ്റീസോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ 4 വെറൈറ്റീസ് ആയിട്ടാണ് നമ്മൾ കോംബോ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 8 എണ്ണമായിട്ട് എടുക്കണം എന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. 4 വെറൈറ്റീസ് ഇതിലേതെങ്കിലും ആയിരിക്കും. 390 രൂപയ്ക്കാണ് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ളത് നമ്മുടെ ഈ ഒരു ജെറേനിയം പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് നമ്മൾ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇതുവരെ നമ്മൾ കാണിക്കാത്തതായിട്ടുള്ള പ്ലാന്റ്സും ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അടുത്തത് ജെഡ് വൈനാണ് വരുന്നത്. നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഒരുപാട് റിക്വസ്റ്റ് വന്നതുകൊണ്ട് മാത്രം ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വരുന്നത് 490 രൂപയ്ക്കാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് റിക്വസ്റ്റ് വന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും റേറ്റ് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. റെഡ് കളറാണ് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.